തമിഴ്നാട് തിരുവള്ളൂർ കവരപ്പെട്ട ട്രെയിൻ അപകടം അട്ടിമറിയെന്ന് കണ്ടെത്തൽ. റെയിൽവേ സുരക്ഷാ കമ്മീഷണറാണ് അട്ടിമറിയെന്ന അന്വേഷണ റിപ്പോർട്ട് നൽകിയത്. ട്രാക്കിലെ ബോൾട്ടുകളും നട്ടുകളും നീക്കിയതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ജീവനക്കാർക്ക് പങ്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനൊന്നിനാണ് ബാഗ്മതി എക്സ്പ്രസ് നിർത്തിയിട്ട ചരക്ക് ട്രെയിനിലിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ പത്തൊൻപത് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. കെ ബി ശ്രീധരൻ വിശദ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരൻ, good morning. ഇപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം ഇതൊരു അട്ടിമറിയാണ് എന്നാണല്ലോ പറയുന്നത്. അന്ന് വലിയ കോളിളക്കമുണ്ടാക്കിയ വാർത്തയായിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴാണ് ഈ കാര്യങ്ങൾ വ്യക്തമാവുന്നത്, അല്ലേ?
ആ മോത്തി, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ആ, തിരുവള്ളൂരിൽ സമീപത്തുള്ള കാവേരിപ്പേട്ടയിൽ നടന്ന ട്രെയിൻ അവ- അപകടത്തിലാണ് ഇങ്ങനൊരു റിപ്പോർട്ട് റെയിൽവേ സുരക്ഷാ കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ, അതായത് ഈ ട്രാക്കിലെ ആ, ഈ ചരക്ക് തീവണ്ടിയിൽ നിർത്തിയിട്ടിരുന്ന ചരക്ക് തീവണ്ടിയിലേക്ക് പാസഞ്ചർ ട്രെയിൻ അല്ലെങ്കിൽ ബാഗ്മതി എക്സ്പ്രസ് വന്നിടിക്കുകയായിരുന്നു. ആ, ഈ ട്രെയിൻ ട്രാക്ക് മാറ്റുന്നതിന്റെ ഭാഗമായിട്ടുള്ള ആ ട്രാക്കിലെ നട്ടുകളും ബോൾട്ടുകളും അഴിഞ്ഞു കിടക്കുകയായിരുന്നു എന്നാണ് റെയിൽവേ സുരക്ഷാ കമ്മീഷണർ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതൊരു അട്ടിമറിയാണോ എന്നുള്ള സംശയത്തിലേക്കൊക്കെ എത്തുന്നത്. ജീവനക്കാർക്കും, അതായത് റെയിൽവേയിലെ ജീവനക്കാർക്കും ഇതിന് പങ്കുണ്ടാകാം എന്നുള്ള ഒരു നിഗമനം കൂടി ഇതിൽ ഏഹ്, എത്തുന്നുണ്ട്. ഇൻസൈഡർ സപ്പോർട്ട് ഉണ്ടായിരിക്കാം എന്നുള്ള ഒരു കാര്യമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കരാർ ജീവനക്കാരെയും റെയിൽവേ ജീവനക്കാരെയും കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിൽ ആ, ആക്കിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ പട്രോളിംഗ് ശക്തമാക്കാനും റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ വെക്കാനും ആ, ഈ റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ട് ആ, റെയിൽവേ ഏഹ്, ഉന്നത ഉദ്യോഗസ്ഥർക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ആ, ഇതിനിടയിൽ Tamilnadu ടിൽ തന്നെ നിരവധി ഇടങ്ങളിൽ, ഈ തിരുവള്ളൂരിൽ തന്നെ ഇതിനു മുൻപും ആ, ഇത്തരത്തിൽ അപകടമുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ മുൻപ് അപകടമുണ്ടായിട്ടുള്ള ഈ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധനകൾ ശക്തമാക്കാനും റെയിൽവേ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്.
ശരി.